ആറ്റിങ്ങൽ കൊല്ലമ്പുഴ കുട്ടികളുടെ പാർക്ക് അപകടാവസ്ഥയിലെന്ന് കർഷക കോൺഗ്രസ്. ആറ്റിങ്ങൽ നഗരസഭയുടെ കീഴിൽ നിലവിൽ പ്രവർത്തിക്കുന്ന കൊല്ലമ്പുഴ കുട്ടികളുടെ പാർക്കിലെ കളിക്കോപ്പുകൾ കുട്ടികളുടെ ജീവന് ഭീഷണിയാകുന്നു. അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാർക്കിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം DCC member Attingal Satheesh ഉദ്ഘാടനം ചെയ്തു.
ആറ്റിങ്ങൽ നഗരസഭയിലുള്ള ഏക കുട്ടികളുടെ പാർക്കാണ് കൊല്ലമ്പുഴ പാർക്ക്. ഈ പാർക്കിലെ അവസ്ഥയാണ് നമ്മളിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. കൊച്ചു കുട്ടികൾ കളിക്കാൻ വരുന്ന ദാ മേലോട്ട് കയറുന്ന ആ കമ്പി മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഇത് അധികാരികൾ കാണുന്നില്ലേ? ജനപ്രതിനിധികളുണ്ടല്ലോ, അടുത്തും ജനപ്രതിനിധികളുണ്ടല്ലോ, ഉദ്യോഗസ്ഥർ കാണുന്നില്ലേ? ആ ഇരിക്കുന്നതാണെങ്കിൽ കയറ് വെച്ച് കെട്ടിയിട്ടിരിക്കുക വച്ചിരിക്കുകയാണ്. 33 ലക്ഷം രൂപ ചിലവാക്കി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ഒന്ന്, രണ്ട്, മൂന്ന്, എം എം മണിയുടെ ഭാഷയെ പറഞ്ഞാൽ അങ്ങനെ നടത്തിയതാണ് ഇവിടെ. പക്ഷേ കുട്ടികൾക്ക് കയറി എന്നാൽ അവരുടെ ജീവൻ പോകും. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് പാർക്കില്ല. എല്ലാ എല്ലാ കാര്യത്തിനും ഒന്നാം സ്ഥാനം എന്ന് പറയുന്ന നഗരസഭ അഴിമതിയുടെ കാര്യത്തിലും ഒന്നാം സ്ഥാനത്താണ്. നഗരസഭാ ചെയർപേഴ്സണ് ഉദ്യോഗസ്ഥരുടെ മേൽ നിയന്ത്രണമില്ല. ഞാൻ പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ കേൾക്കില്ല എന്നുള്ള വിലാപമാണ് നമ്മൾ കണ്ടത്, ട്രാഫിക് പരിഷ്കരണത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പത്രത്തിൽ വന്നത്. അപ്പോൾ കൊച്ചുകുട്ടികളുടെ മാനസികമായ ഉല്ലാസത്തിന് വേണ്ടി കേരളത്തിലെ എല്ലാ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും റിമോട്ട് ഏരിയകളിൽ പോലുമുള്ള പഞ്ചായത്തുകളിൽ ഉള്ള പാർക്ക് വളരെ നല്ല രീതിയിൽ പോകുമ്പോൾ പാർക്ക് നവീകരണം പോലും ചെയ്യാതെ കുട്ടികൾക്ക് കളിക്കാനുള്ള അവരുടെ അതുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ കൃത്യമായി ഒന്ന് പരിശോധിക്കാൻ പോലും തയ്യാറാകാത്ത നഗരസഭയാണ് ഈ നഗരസഭ. സമസ്ത മേഖലയിലും അഴിമതി നിറഞ്ഞ, സമസ്ത മേഖലയിലും പരാജയപ്പെട്ട ഒരു നഗരസഭയായി ആറ്റിങ്ങൽ നഗരസഭ മാറി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ദുഃഖമുണ്ട്.
കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷൈജു ചന്ദ്രന്റെ അധ്യക്ഷതയിൽ H Basheer, Mananakku Shihabuddin, R Tulsidas, Kiran Kollampuzha, S Bharathan, B P Sukumarapillai, Shibulal തുടങ്ങിയവർ പങ്കെടുത്തു.
ആറ്റിങ്ങൽ നഗരസഭയുടെ ഹൃദയഭാഗത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കുട്ടികളുടെ പാർക്ക് എന്ന് പറയുന്ന ഈ സ്ഥലം നമ്മൾക്ക് നേരിൽ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ അപകടം പിടിച്ചൊരു കാഴ്ചയാണ് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുന്നത്. ദിവസേന നൂറുകണക്കിന് ആളുകൾ, രക്ഷിതാക്കളും കുട്ടികളും വന്നു പോകുന്ന ഈ പാർക്ക് ഒന്ന് അടിസ്ഥാനപരമായി ഒരു ഒരു സൗകര്യം ചെയ്തു കൊടുക്കാൻ ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് കഴിയുന്നില്ല. ഈ പാർക്കിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ഉദ്ഘാടകനും അധ്യക്ഷനെല്ലാം വളരെ വ്യക്തമായി പറയുകയുണ്ടായി. അവിടെ ഊഞ്ഞാലുകളുടെ ചങ്ങല പോലും തുരുമ്പെടുത്ത് നിൽക്കുകയാണ്. ഒരു കോണിപ്പടിയുണ്ട്. ആ കോണിപ്പടിയിൽ പ്ലാസ്റ്റിക് കയറ് കൊണ്ട് കെട്ടി ആണ് സുരക്ഷിതം ആറ്റിങ്ങൽ നഗരസഭ കുട്ടികൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ 25-ഓളം മീറ്റർ മണ്ണ് താന്ന് ഇൻ്റർലോക്കുകൾ ഇളകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഈ സമയത്ത് വേനൽ സമയമാണ്, ഇഴജന്തുക്കൾ കയറിയിരിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇൻ്റർലോക്കുകളെല്ലാം ഇളകി കിടക്കുന്നത്. പിന്നിലേക്ക് പോയാൽ, ഈ പാർക്കിൻ്റെ പിൻവശത്തേക്ക് പോയാൽ അവിടെ മലിനജലം ഒഴുകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. തൊട്ടടുത്തൊരു ഇലക്ട്രിക് കമ്പിയുടെ സൈഡിൽ രണ്ട് ഒയറുകൾ പുറത്തേക്ക് തള്ളിക്കിടക്കുന്നു. അതിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് മിനറൽ വാട്ടറിൻ്റെ കുപ്പി കൊണ്ടാണ് ആ പൈപ്പ് മൂടപ്പെട്ടിരിക്കുന്നത്. ആറ്റിങ്ങൽ നഗരസഭ ഒന്നാം സ്ഥാനത്താണെന്ന് പറയുന്ന നഗരസഭ ഈ കാഴ്ച ജനങ്ങളിലേക്ക് എത്തുവാനാണ് ഇന്ന് കർഷക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഷൈജു ചന്ദ്രൻ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്.
നമുക്കറിയാം, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ വരുന്ന ഈ പാർക്ക്, ഈ കൊല്ലമ്പുഴ എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായ ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്താകമാനം പേരും പെരുമയും ഉള്ള ഒരു സ്ഥലമാണ് കൊല്ലമ്പുഴ. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അലയൊലികൾ ഉണ്ടായിട്ടുള്ള സ്ഥലം കൂടിയാണ് ഈ സ്ഥലം. ഈ സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ പാർക്ക് ഇത്രയും ശോചനീയമായ അവസ്ഥയിൽ പോയിട്ട് മുനിസിപ്പാലിറ്റി ഒന്നും ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സമരപരിപാടി.
HP news 24/7.